ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക ഇന്ത്യക്കെതിരെ അധിക തീരുവ ചുമത്തിയിട്ടുണ്ട്. ഇന്ത്യയെ കൂടാതെ ചൈനക്കും മറ്റു ചില രാജ്യങ്ങൾക്കും അമേരിക്ക ഈ തീരുവ ചുമത്തിയിട്ടുണ്ട്. ഉക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലും റഷ്യയുമായിട്ടുള്ള ചങ്ങാത്തവും ഡീഡോളറൈസേഷന് ശ്രമിക്കുന്നു എന്നുള്ളതുമാണ് കാരണമായിട്ട് പറയുന്നത്. Brazil, Russia, India, China, South Africa എന്നീ രാജ്യങ്ങളെ പ്രത്യേകം വിമർശിക്കുകയും മുൻകാലങ്ങളിലില്ലാത്ത വിധം ആക്ഷേപിക്കുക കൂടി ചെയ്യുന്നുണ്ട്. എന്താണ് പെട്ടെന്നുള്ള ഈ വിഭ്രാന്തിക്ക് കാരണം? BRICS, Brazil, Russia, India, China, South Africa, ലോകത്തിലെ നാല് ഭൂഖണ്ഡങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന അഞ്ച് സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങൾ. തങ്ങളുടെ മേഖലയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളെയും നയതന്ത്രപരമായിട്ട് സ്വാധീനിക്കാൻ കെൽപ്പുള്ളവർ. അതിൽ തന്നെ ലോകത്തിലെ എണ്ണം പറഞ്ഞ മൂന്ന് വൻ സൈനിക ശക്തികൾ ഒന്നിച്ചു നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഈ ലോകം തന്നെ ഭരിക്കാൻ സാധ്യതയുള്ള സംവിധാനമാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ തകർക്കാനായിട്ട് അമേരിക്കയും മറ്റു പാശ്ചാത്യ ശക്തികളും ശ്രമിക്കും എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നതും അത്തരത്തിൽ പാശ്ചാത്യരുമായിട്ടുള്ള മത്സരത്തിൽ തകർന്നുപോയ മറ്റൊരു വൻശക്തിയെക്കുറിച്ചാണ്, ഇന്ത്യയുടെ ഉറ്റ ചങ്ങാതിയായിരുന്ന യു എസ് എസ് ആറിനെ കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വരെ മാത്രം നിലനിന്ന ഒരു മഹാസാമ്രാജ്യത്തെക്കുറിച്ച്. യഥാർത്ഥത്തിൽ യു എസ് എസ് ആറിനുള്ള ഒരു ആശയം നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തോടു കൂടിയാണ്. ആ കാലഘട്ടത്തിൽ സാർ ചക്രവർത്തിയായിരുന്ന നിക്കോളാസ് രണ്ടാമനെ പുറത്താക്കി അലക്സാണ്ടർ കുർസ്കിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം റഷ്യൻ പ്രദേശത്ത് നിലവിൽ വരികയാണ്. പക്ഷേ ഇവരുടെ വാഗ്ദാനമായിരുന്ന ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് രാജ്യത്തെ പുറത്തു കടത്താമെന്നുള്ളതും രാജ്യത്തിൻ്റെ സാമ്പത്തിക നില അഭിവൃദ്ധിപ്പെടുത്താമെന്നുള്ളതും സാധിക്കാതെ വരുന്നതോടെ ജനങ്ങൾ ഇവർക്കെതിരെ തിരിയുകയാണ്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് വ്ളാഡിമിർ ലെനിൻ്റെ നേതൃത്വത്തിലുള്ള ബോൾഷെവിക്കുകൾ സായുധ വിപ്ലവത്തിലൂടെ ഈ സർക്കാരിനെ അട്ടിമറിച്ച് ഭരണത്തിലേറുകയാണ്. തുടർന്ന് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ജർമ്മനിയുമായി ഒരു കരാറിൽ ഏർപ്പെടുകയും ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പകരമായിട്ട് ചില റഷ്യൻ പ്രദേശങ്ങളെല്ലാം ജർമ്മനിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രശ്നങ്ങൾ അവിടെയൊന്നും അവസാനിക്കുന്നുണ്ടായിരുന്നില്ല. ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും എല്ലാം പിന്തുണയുള്ള രാജാവിനെ അനുകൂലിക്കുന്നവരും മുതലാളിത്തത്തെ അനുകൂലിക്കുന്നവരും മറ്റു ചില മിതവാദികളുമായുള്ള ആളുകളുടെ എല്ലാം നേതൃത്വത്തിൽ ഒരു വൈറ്റ് ഫോഴ്സ് ഉണ്ടാവുകയും ഇത് കമ്മ്യൂണിസ്റ്റ് ചെമ്പടയുമായിട്ട് കൊമ്പുകോർക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അതൊരു ആഭ്യന്തര യുദ്ധത്തിലേക്കാണ് ചെന്നെത്തിപ്പെടുന്നത്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ലെനിൻ്റെ നേതൃത്വത്തിലുള്ള ചെമ്പട സമ്പൂർണ്ണ വിജയം നേടുന്നതുവരെ ഈ ആഭ്യന്തര യുദ്ധം നീണ്ടു നിൽക്കുന്നുണ്ട്. ഈ ആഭ്യന്തര യുദ്ധത്തോടെ ഏതാണ്ട് രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി പൂർണ്ണമാറും താറുമാറാവുന്നു. ഇതിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ലെനിൻ ചില പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. ഇത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി സമ്പൂർണ്ണ വിജയത്തിലെത്തുകയും രാജ്യം ഏതാണ്ട് അഭിവൃദ്ധിപ്പെടുന്ന അവസ്ഥയിലേക്കും എത്തുന്നുണ്ട്. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ വൈറ്റ് ഫോഴ്സിനെതിരെയുള്ള വിജയത്തിന് ശേഷം russia, ബെലാറസ്, യുക്രൈൻ എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഡിസംബർ മുപ്പതാം തീയതി യു എസ് എസ് ആർ നിലവിൽ വന്നതായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതിന് ശേഷം ചെറിയ സൈനിക നടപടികളിലൂടെയും മറ്റു ചില കരാറുകളിലൂടെയും ഏതാണ്ട് പതിനഞ്ചോളം രാജ്യങ്ങളെയും കൂടെ യു എസ് എസ് ആറിൻ്റെ ഭാഗമായി ചേർക്കുന്നുണ്ട്.
സോഷ്യൽ റിപ്പബ്ലിക് എന്നാണ് പേരെങ്കിലും ഈ റിപ്പബ്ലിക്കും സോഷ്യലിസവുമെല്ലാം ഭരണത്തിൽ അത്ര കാര്യമായി കാണാൻ കഴിയുമായിരുന്നില്ല. ഭാഷാപരമായും വംശീയപരമായും വേറിട്ട് നിന്നിരുന്ന ഈ റിപ്പബ്ലിക്കിലെ പല രാജ്യങ്ങൾക്കും വളരെ നാമമാത്രമായ അധികാരങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഭരണത്തിൻ്റെ ഭൂരിപക്ഷവും കൈയാളുന്നത് മോസ്കോ ആസ്ക ആസ്ഥാനമായിട്ട് പ്രവർത്തിച്ചിരുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ പല നടപടികളും റിപ്പബ്ലിക്കിലെ മറ്റു രാഷ്ട്രങ്ങൾക്ക് വളരെയധികം അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ കടുത്ത നടപടികളും കടുത്ത ശിക്ഷാരീതികളും കാരണം മറ്റാർക്കും അധികം പ്രതികരിക്കാനോ സംസാരിക്കാനോ കഴിയുന്ന ഒരവസ്ഥയായിരുന്നില്ല. ശേഷം തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലെനിൻ്റെ മരണം സംഭവിക്കുന്നുണ്ട്. ലെനിൻ്റെ മരണത്തിന് ശേഷം അധികാരത്തിലേക്ക് വരുന്നത് ജോസഫ് സ്റ്റാലിനാണ്. ഇദ്ദേഹം ലെനിൻ്റെ ഭരണ രീതിയിൽ നിന്നും വളരെയധികം വ്യത്യസ്തനായിരുന്നു. ലെനിൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചാവകാശത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ ജോസഫ് സ്റ്റാലിനെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കാർക്കശ നിലപാടുകളും മറ്റും ലെനിന് അത്രത്തോളം താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. പക്ഷേ പാർട്ടി സെക്രട്ടറി ആയിരുന്നു എന്നുള്ള ഒരു അധികാരം ഉപയോഗിച്ച് ലെനിൻ സ്റ്റാലിൻ തൻ്റെ എതിർചേരിയിലുണ്ടായിരുന്ന മറ്റു പലരെയും എതിരാളികളെയും പല വിധേന കൊന്നൊടുക്കുകയും നാട് കടത്തുകയും ഒക്കെ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പതോടുകൂടി യൂണിയൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. ഇതോടുകൂടി ഏതാണ്ട് റിപ്പബ്ലിക്കിലെ മറ്റു പല രാജ്യങ്ങളും വല്ലാത്തൊരു അതൃപ്തി അറിയിക്കുന്നുണ്ട്. സ്റ്റാലിൻ്റെ നേതൃത്വം യു എസ് എസ് ആറിനെ വ്യാവസായികമായി വല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരു വ്യാവസായിക ശക്തി എന്ന രീതിയിൽ യു എസ് എസ് ആർ അതിൻ്റെ സാന്നിധ്യം ലോകത്തിൽ ഉറപ്പിക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പല രീതികളും പല നയങ്ങളും ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ട് ലക്ഷത്തോളം മനുഷ്യരുടെ മരണത്തിലാണ് ചെന്ന് കലാശിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സ്റ്റാലിൻ്റെ നേതൃത്വമാണ് യു എസ് എസ് ആറിനെ വിജയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത്. യുദ്ധം വിജയിക്കുന്നതിലും ലോകത്തൊരു നിർണായക ശക്തിയാവുന്നതിലും പിന്നീട് അങ്ങോട്ട് ഒരു വൻശക്തി രാഷ്ട്രമായി മാറാനും യു എസ് എസ് ആറിന് കരുത്തു പകർന്നത് ഇദ്ദേഹത്തിൻ്റെ നേതൃത്വമാണെന്ന് നമുക്ക് പല ഘട്ടത്തിലും കാണാൻ കഴിയും. പിന്നീട് തൊള്ളായിരത്തി അമ്പത്തിനാലിൽ മരിക്കുന്നതുവരെ ഇദ്ദേഹം തന്നെയാണ് യൂണിയൻ്റെ നേതൃത്വ സ്ഥാനത്ത്. ശേഷം നിക്കിത ക്രൂഷ്ചേവ് അധികാരത്തിൽ വരികയും കുറച്ചൊക്കെ ജനാധിപത്യ രീതിയിൽ ഭരണം നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കാർഷികപരമായും വ്യാവസായികപരമായും വലിയ വളർച്ചയൊന്നും ഉണ്ടാക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭരണകൂടത്തിന് കഴിയുന്നില്ല. ഇദ്ദേഹത്തെ തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പാർട്ടി പുറത്താക്കുകയാണ് ചെയ്യുന്നത്. ശേഷം വരുന്ന ലിയോണിഡ് ബ്രഷ്നേവ് സർവ്വ അധികാരങ്ങളും തൻ്റെ കയ്യിലേക്ക് ഒതുക്കി യൂണിയനെ പതിനെട്ട് വർഷത്തോളം ഭരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കാലത്ത് പല സംഭവബഹുലമായ കാര്യങ്ങൾക്കും യു എസ് എസ് ആർ സാക്ഷ്യം വഹിക്കുകയാണ്. ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയും പിന്നീട് അമേരിക്കയുമായി ആണവായുധ നിരോ നിയന്ത്രണ കരാറിൽ ഏർപ്പെടുന്നതുമെല്ലാം ഈ കാലഘട്ടത്തിലാണ്. ഇതുകൂടാതെ അഫ്ഗാനിസ്ഥാനിലേക്ക് സോവിയറ്റ് ആർമി അയച്ചു എന്നുള്ള ചരിത്രപരമായ തെറ്റും ഇദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നീട് യൂരി ആൻഡ്രോവ്, കോൺസ്റ്റാന്റിൻ ചെർനെങ്കോ എന്നിവരെല്ലാം ഈ യു എസ് എസ് ആറിൻ്റെ സാരഥ്യം ഏറ്റെടുക്കുന്നുണ്ട്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ മിഖായേൽ ഗോർബച്ചോവ് യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിലേക്ക് വരികയാണ്. യു എസ് എസ് ആറിൻ്റെ ചരിത്രത്തിലെ അവസാനത്തെ പ്രസിഡന്റും ഇദ്ദേഹം തന്നെയാണ്. യു എസ് എസ് ആറിൻ്റെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം ചില ഭരണപരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഭരണ പരിഷ്കാരങ്ങളെല്ലാം ussr ന്റെ തകർച്ചയിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. അത്രകാലത്തോളം ഭരണകൂടത്തെ പേടിച്ചു നിന്നിരുന്ന നാട്ടുരാജ്യങ്ങളും ജനങ്ങളും ഇദ്ദേഹത്തിന്റെ അയഞ്ഞ സമീപനം മൂലം ussr നെതിരെ ഒരു പടയൊരുക്കം നടത്തുന്നു. പല ഭാഗത്തുനിന്നും മുറവിളികൾ ഉണ്ടാകുന്നുണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്. രൂപീകൃതമായ കാലം മുതൽ തന്നെ ussr അതിസങ്കീർണതകൾ നിറഞ്ഞ ഘട്ടങ്ങളിലൂടെയായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധവും അതുകൂടാതെ ആഭ്യന്തര യുദ്ധവും ഇടയ്ക്കിടെ വന്നുപോയിക്കൊണ്ടിരുന്ന സംഘർഷങ്ങളും പിന്നെ പതിറ്റാണ്ടുകളോളം നീണ്ടുനിന്ന ശീതയുദ്ധവുമെല്ലാം ussr നെ കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലേക്കാണ് കൊണ്ടെത്തിയിരുന്നത്. അതുകൂടാതെ സ്റ്റാലിനെ പോലെയുള്ള ക്രൂരമായ ഭരണാധികാരികളുടെ നയങ്ങളും ജനങ്ങളെ വല്ലാതെ വീർപ്പുമുട്ടിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ അഫ്ഗാനിസ്ഥാനിലെ ഒരു യുദ്ധം കൂടി നേരിടേണ്ടി വന്നത് ussr ന്റെ പതനത്തിന് ആക്കം കൂട്ടുകയായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ താലിബാനെ മാത്രമായിരുന്നില്ല ussr ന് നേരിടേണ്ടി വന്നത്. താലിബാന്റെ പിറകിൽ നിന്നിരുന്ന അമേരിക്കൻ സഖ്യശക്തികളെയും ussr അവിടെ വെച്ച് നേരിടേണ്ടി വരുന്നുണ്ട്. അവിടെ നിന്ന് ussr ന് തോറ്റുമടങ്ങേണ്ടി വരികയാണ്. ഗോർബച്ചോവിന്റെ ഈ അയഞ്ഞ സമീപനങ്ങൾ ബാൾട്ടിക് നാടുകളെ ussr ൽ നിന്ന് വേർപെടുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട്. അവർ തങ്ങളുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു. അതിനു പിറകെ മറ്റു പല രാഷ്ട്രങ്ങളും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നുണ്ട്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഗോർബച്ചോവിനെതിരെ ഒരു അട്ടിമറി ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ഈ അട്ടിമറി ശ്രമം പരാജയപ്പെടുന്നുണ്ട് എങ്കിലും അധികം വൈകാതെ തന്നെ ഇദ്ദേഹത്തിൽ നിന്ന് പല അധികാരങ്ങളായിട്ട് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇതേ വർഷം തന്നെ russia യും ബെലാറസും യുക്രൈനും ചേർന്ന് ussr നിലവിലില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇതേ തുടർന്ന് ഗോർബച്ചോവ് രാജിവെക്കുകയും പിറ്റേ ദിവസം തന്നെ ussr ഔദ്യോഗികമായിട്ട് പിരിച്ചുവിടുകയും ചെയ്യുന്നു. ഇതോടുകൂടി ലോകത്തിലെ ഒരു വലിയ സാ മാറ്റമാണ് ഉണ്ടാകുന്നത്. ലോക രാഷ്ട്രീയ ഘടന തന്നെ മാറിമറിയുകയാണ്. അമേരിക്കൻ പാശ്ചാത്യ ചേരിക്ക് എതിരിൽ നിൽക്കാൻ മറ്റാരുമില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തുകയാണ്. സർവാധിപത്യത്തോടെ അവർ വാഴുന്ന കാലമാണ് ദാ ഇതുവരെ. മറ്റേത് രാജ്യങ്ങളെയും സാമ്പത്തികമായി തകർക്കാനും സൈനികമായി തകർക്കാനും ഇവരുടെ ഇംഗിതങ്ങൾ നടപ്പാക്കാനും ലോകത്ത് എന്തും ചെയ്യാമെന്നുള്ള അവസ്ഥ. ലോക സംഘടനകളായ യു എന്നും മറ്റു കോടതി സംവിധാനങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിലും അവയെല്ലാം മറന്ന് മറികടന്നുകൊണ്ട് ഇവർക്ക് പ്രത്യേകമായ അധികാരങ്ങളുള്ള ഒരവസ്ഥ. ഇതിനിടയിലേക്കാണ് brics കടന്നു വരുന്നത്. അപ്പോൾ അവർ ഈ ബ്രിക്സിനെ തകർക്കാൻ നോക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ussr ൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ബ്രിക്സിന്റെ രീതികൾ. ussr ഒരു തികഞ്ഞ ഏകാധിപത്യ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ബ്രിക്സിന്റെ നയങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ഇവയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളെല്ലാം തന്നെ സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളാണ്. ഇവരുടെ ആഭ്യന്തര കാര്യങ്ങളിലേക്ക് കൈകടത്താനായിട്ട് മറ്റാരുമില്ല. ഈ രാജ്യങ്ങളിലെയും നാടുകളുടെയും ലോകത്തിന്റെയും തന്നെ പരസ്പര വിശ്വാസത്തിലൂന്നിയുള്ള സമഗ്രമായ വികസനമാണ് brics ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഈ ബ്രിക്സിനെ എതിർചേരിയിലുള്ളവർ എങ്ങനെ വേണമെങ്കിലും തകർക്കാൻ ശ്രമിക്കാം. സാമ്പത്തികമായി തകർക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രധാന അജണ്ട തന്നെയാണ്. അതിനുവേണ്ടിയാണ് ഈ രാജ്യങ്ങൾക്കെതിരിൽ മുമ്പെങ്കിലില്ലാത്ത വിധം ഈ നികുതികൾ ഇമ്പോസ് ചെയ്യുന്നതും മറ്റും. ഇനി എന്താണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പ്രവചിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇനി വരുന്ന കാലങ്ങളിൽ നമ്മൾ നോക്കിയിരുന്ന് കാണുക തന്നെ വേണം. നിലവിൽ നമ്മുടെ സർക്കാരുകളൊന്നും ഈ തീരുവയോടുകൂടി അമേരിക്കയുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാനായിട്ട് സാധ്യതയൊന്നും കാണുന്നില്ല. അങ്ങനെ നമ്മൾ വഴങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഈ കാലാകാലം അമേരിക്കൻ പാശ്ചാത്യ ശക്തികൾ തന്നെ ഈ ലോകത്തെ ഭരിക്കുമെന്ന കാര്യത്തിൽ ഏതാണ്ടൊക്കെ ഉറപ്പായിരിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം.